പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിലൂടെ സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ച് മുന്നേറുകയാണ് മലപ്പുറം ജില്ലയിലെ കോലളമ്പ് കോലത്ത് സ്വദേശിയായ വീട്ടമ്മ. വീടിന് സമീപത്ത് സ്വന്തമായി സ്റ്റിച്ചിംഗ് യൂണിറ്റ് ആരംഭിക്കാൻ ഇവർക്ക് സഹായകമായത് P M E G P പദ്ധതിയാണ്.
സ്വന്തമായി ഒരു ജോലി ആഗ്രഹിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ് കോലളമ്പ് കോലത്ത് സ്വദേശിയായ ജലജ P M E G P പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്. സ്വയം തൊഴിൽ സംരംഭകർക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. മലയാള സിനിമാ മേഖലയിൽ വസ്ത്രാലങ്കാര രംഗത്ത് ജോലിയെടുക്കുന്ന കുമാർ എടപ്പാളിന്റെ ഭാര്യയായ ജലജ ഒടുവിൽ വസ്ത്രമേഖല തന്നെ തന്റെ തൊഴിൽ മേഖലയായി തിരഞ്ഞെടുത്തു. ധനലക്ഷ്മി ബാങ്കിന്റെ എടപ്പാൾ ബ്രാഞ്ച് വഴി പദ്ധതിക്ക് അഞ്ച് ലക്ഷത്തോളം രൂപയുടെ ധനസഹായം ലഭിച്ചു. ഇപ്പോൾ വീടിന് തൊട്ടടുത്ത് സ്വന്തമായി നവോമി എന്ന പേരിൽ ലേഡീസ് സ്റ്റിച്ചിങ് ആൻഡ് റെഡിമെയ്ഡ് സ്ഥാപനം നടത്തുകയാണ് ജലജ.
P M E G P വഴി, പ്രധാനമന്ത്രിയുടെ P M E G P വഴി ലോണ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇന്നൊരു ഷോപ്പ് നടത്താൻ സാധിച്ചത്. കസ്റ്റമേഴ്സ് എങ്ങനെയാണോ അവർ പറയണത് അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്. ഡിസൈനേഴ്സ് കൊടു ഡിസൈനിങ് ഏതാണ് ചെയ്തിട്ട് അതിനും കൊടുക്കുന്നുണ്ട്.
ജലജ സ്വന്തമായാണ് ഇപ്പോൾ ജോലികൾ ചെയ്യുന്നത്. താമസിയാതെ സ്റ്റിച്ചിങ്ങിനായി കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കാൻ ഒരുങ്ങുകയാണ്. വനിതകൾക്ക് ഏറെ ഉപകാരപ്രദമായ പദ്ധതിയാണ് P M E G P എന്ന് ജലജ ചൂണ്ടിക്കാട്ടുന്നു.
വീട്ടമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എനിക്കിത് സാധിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. സാധാരണ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും സാധിക്കും. എന്താ വെച്ചാൽ അത് നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മൾക്ക് ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യവും കസ്റ്റമേഴ്സ് കൂടി കൂടി വരികയാണ്.
മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട സംരംഭമാണ് നവോമി എന്ന് ബാങ്ക് അധികൃതരും പറയുന്നു.
അവരുടെ മെഷീനറികൾക്കും മറ്റ് ഫിക്സഡ് അസറ്റുകൾക്കുമായി നമ്മൾ അതിൽ ഫണ്ട് ചെയ്യുകയും അതോടൊപ്പം തന്നെ വർക്കിംഗ് ക്യാപിറ്റലായിട്ട് ഒരു എമൗണ്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പേയ്മെന്റ് എല്ലാം വളരെ പക്കയായിട്ട് പോകുന്ന ഒരു യൂണിറ്റാണ്. നല്ല രീതിയിൽ ബിസിനസ് പോകുന്ന യൂണിറ്റാണ്.
ഗ്രാമീണ നഗരമേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പരമ്പരാഗത മേഖലയെ പരിപോഷിപ്പിച്ച് സ്വയം തൊഴിൽ മേഖല വിപുലമാക്കുകയും ചെയ്യുകയാണ് P M E G P പദ്ധതി ലക്ഷ്യമിടുന്നത്. ഗുണഭോക്താക്കൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡിയും നൽകുന്നുണ്ട്. P M E G P പദ്ധതി ജലജയെ പോലെ ഒട്ടേറെ പേർക്കാണ് തൊഴിൽ നൽകുന്നത്. P R Harikumar, Doordarshan news, Malappuram.